നമസ്കാരം, ഞാൻ Advocate A D Benny. സംഗീതത്തിലെ ആദ്യ ഗുരു സിനിമ കൊട്ടകയാണെന്ന് തുറന്നു പറയുവാൻ മനസ്സ് കാണിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ Kannur Rajan. മലയാള ചലച്ചിത്ര ലോകത്തെ മികച്ച സംഗീത സംവിധായകരിൽ ഒരാളായിരുന്നു അദ്ദേഹം എന്നത് ചരിത്രത്തിൻ്റെ ബാക്കി പത്രമാണ്. ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു പിടി ഗാനങ്ങളിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു കയറിയ ഒരു സംവിധായകനായിരുന്നു അദ്ദേഹം എന്നത് കൂടി നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ചെറുപ്പത്തിൽ സിനിമ കൊട്ടകയിലെ പാട്ട് കേൾക്കുക എന്നത് മാത്രമായിരുന്നു യോഗം. മറ്റ് സംവിധാനങ്ങളൊന്നും അദ്ദേഹത്തിന് ലഭ്യമായിരുന്നില്ല. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം പറയുന്നത് തൻ്റെ ഗുരു മറ്റാരുമല്ല, സിനിമ കൊട്ടകയാണെന്ന്. അദ്ദേഹത്തെ ഗാനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതുണ്ട്. അവിടെയാണ് നമുക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം നമുക്ക് ലഭിക്കുക. ദേവീ ക്ഷേത്ര നടയിൽ, തുഷാരബിന്ദുക്കളെ, നിമിഷം സുവർണ നിമിഷം, നാദങ്ങളായി നീ വരൂ, ഇളം മഞ്ഞിൽ കുളിരുമായൊരു പാടം പൂത്ത കാലം, ഈറൻ മേഘം, ദൂരെ കിഴക്കുദിക്കും, മാനസലോല ഭരതകവർണ്ണ, വീണ പാട്ടു മീണ മീണമായി, ഇവയൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ഗാനങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുത്താവുന്ന ഗാനങ്ങളാണ്. അതുപോലെ തന്നെ അതിന് തൊട്ട് താഴെ വരുന്ന കൺമണി പൊന്മണിയെ, താളം സുതിലയ താളം, പീലിയേഴും വീശിവ, തൂമഞ്ഞിൻ തുള്ളി തുടങ്ങിയ ഗാനങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ നാളങ്ങളായി തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ള സൂപ്പർ ഡ്യൂപ്പർ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരത്തുള്ളി രവീന്ദ്രൻ എഴുതിയ ദേവീക്ഷേത്ര നടയിൽ എന്ന് പറയുന്ന ഗാനമായിരിക്കും ഒരുപക്ഷെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു ജനസമ്മതി ആദ്യം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത് എന്നതും നമ്മൾ എടുത്തു പറയേണ്ട സംഗതികളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജനുവരി ഏഴിന് കണ്ണൂരിന് സമീപം എടക്കാട് ഗ്രാമത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ഒരു ചെറിയ ദരിദ്ര കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റെ എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടായിരിക്കാം സിനിമാ കൊട്ടകയിൽ നിന്ന് പാട്ട് കേൾക്കേണ്ട ഒരു അവസ്ഥ അദ്ദേഹത്തിന് വന്നുചേരുകയുണ്ട്. ഒരുപാട് ദുരിതങ്ങളുടെ പടവെട്ടിയാണ് അദ്ദേഹം മുന്നോട്ട് പോവുകയുണ്ടായത്. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം വഴിവെട്ടിയ വ്യക്തി എന്നൊക്കെ നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ മിസ്റ്റർ സുന്ദരി എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യം സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. വയലാർ രാമവർമ്മയാണ് ആ ചിത്രത്തിലെ ഗാനം എഴുതിയത് എന്നത് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംഭവമാണ് എന്നത് കൂടി നമ്മൾ ഏറ്റു പറയേണ്ടതുണ്ട് എന്നതും നമ്മൾ ശ്രദ്ധയോടുകൂടി കാണേണ്ടതുണ്ട്. മലയാളത്തിലെ മിക്ക ഗാനരചയിതാക്കൾക്കും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. ഗാനരചയിതാക്കൾക്ക് അതിമനോഹരമായിട്ടുള്ള സംഗീത സംവിധാനം ആ ഗാനങ്ങൾക്ക് നൽകുവാനും നിർവഹിക്കുവാനും അദ്ദേഹത്തിന് കഴിയുകയുണ്ടായി എന്നതൊരു യാഥാർത്ഥ്യമാണ്. യേശുദാസാണ് പതിവ് പോലെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ ഏറ്റവും അധികം പാടുകയുണ്ടായത് എന്നതും ഒരു നിയോഗത്തിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ കണക്കേക്കേണ്ടതുണ്ട്. പക്ഷെ അദ്ദേഹത്തെ വലിയ രീതിയിലുള്ള അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ദുഃഖങ്ങളുടെ അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടായി. അദ്ദേഹം പാടിയ ഗാനം അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം സംവിധാനം ചെയ്ത ഗാനം മറ്റുള്ളവരുടെ തലക്കെട്ടിൽ പുറത്തു വരിക എന്നതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമാണ് എന്നതും ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച തുഷാര ബിന്ദുക്കളെ എന്ന് പറയുന്ന ഗാനം, ആ ഗാനത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് സംഗീത സംവിധായകൻ എന്ന രീതിയിൽ പുരസ്കാരം ലഭിച്ച എ ടി ഉമ്മറിന് പുരസ്കാരം ലഭിച്ചൊരു ഗാനമായിരുന്നു. എ ടി ഉമ്മറിന് അതിന് പുരസ്കാരം ലഭിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എ ടി ഉമ്മറിലെ സംഗീത സംവിധാനം നിർവഹിച്ചത് എന്ന ചോദ്യമാണ് നോക്കുക. പക്ഷേ അത് സംഗീത സംവിധാനം നിർവഹിച്ചത് Kannur Rajan ആയിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ദണ്ഡകാരണ്യം എന്ന നാടകത്തിന് വേണ്ടി അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ഒരു ഗാനമായിരുന്നു അത്. പിന്നീട് ആ ഗാനം ആലിംഗനം എന്ന സിനിമയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ആലിംഗനം എന്ന ചിത്രത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ അതിൻ്റെ സംവിധായകനായ I V Sasi നിശ്ചയിച്ചത് മറ്റാരെയുമല്ല, ഇദ്ദേഹത്തെ തന്നെയായിരുന്നു, Kannur Rajan എ തന്നെയായിരുന്നു. പക്ഷേ മറ്റ് ചില സാഹചര്യങ്ങളാൽ സ്വാഭാവികമായി ആ ചിത്രം നിർമ്മിച്ച വ്യക്തി അതിലെ ആ രണ്ട് ചിത്രങ്ങളിലെയും അദ്ദേഹം നിർമ്മിച്ച മുൻ രണ്ട് മുൻ രണ്ട് ചിത്രങ്ങളിലെയും ഈ സംഗീത സംവിധായകനായ എ ടി ഉമ്മറിന് പ്രതിഫലം നൽകിയിട്ടില്ല. സ്വാഭാവികമായിട്ടും മൂന്നാമത്തെ ചിത്രം എടുക്കുമ്പോൾ എ ടി ഉമ്മറിനെ തന്നെ സംഗീത സംവിധായകനാക്കണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ താല്പര്യം. അതിൽ അദ്ദേഹത്തിന് നിലപാടുമുണ്ട്. പ്രത്യേകം സ്വാഭാവികമായും ആദ്യത്തെ രണ്ട് ചിത്രങ്ങളിലും സംഗീത സംവിധാനം നിർവഹിച്ച വ്യക്തിക്ക് പ്രതിഫലം കൊടുത്തിട്ടില്ല, മൂന്നാമതൊരു ചിത്രം എടുക്കുമ്പോൾ ആളെ മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിയായൊരു നടപടിയല്ല. I V ശശിയെ സംബന്ധിച്ച് സമ്പൂർണ്ണമായും ആ ചിത്രത്തിൻ്റെ സംഗീത സംവിധായകൻ എന്ന ടൈറ്റിൽ അത് അർഹതപ്പെട്ട വ്യക്തിയായ Kannur Rajan തന്നെ നൽകണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ നിർമ്മാതാവ് ഇപ്രകാരം ഒരു കടുംപിടുത്തം പിടിച്ചപ്പോൾ ശശി Kannur Rajan ഓട് പറഞ്ഞു, ആ ഗാനം തന്നുകൂടെ എന്ന് ചോദിച്ചു. ബിച്ചു തിരുമലയായിരുന്നു ആ ഗാനം എഴുതുകയുണ്ടായത്. ആ ഗാനം പിന്നീട് അത് ഏറ്റുവാങ്ങുകയും പിന്നീട് അത് ചിത്രത്തിൽ ഉൾക്കൊള്ളിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആലിംഗനം എന്ന ചിത്രത്തിൽ ആ ഗാനം ഉൾക്കൊള്ളിക്കുന്നു. ആ ഗാനം വലിയ ഹിറ്റായി മാറുന്നു. ആ ഗാനത്തിന് മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം എ ടി ഉമ്മറിനും മികച്ച ഗായികയ്ക്കുള്ള പുരസ്കാരം എസ് ജാനകിക്കും ലഭിച്ചു എന്ന് പറയുമ്പോൾ അത് ഉളവാക്കുന്ന ദുഃഖം സ്വാഭാവികമായും താൻ സംഗീത സംവിധാനം ചെയ്ത ഒരു ഗാനത്തിന് മറ്റൊരാൾക്ക് പുരസ്കാരം ലഭിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മനോവിഷമത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ അതിൻ്റെ തീവ്രത നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു സംഗതിയുണ്ട്. അതുപോലെ ഒട്ടേറെ ദുഃഖസ്ഥലികളിലൂടെ സഞ്ചരിക്കേണ്ടി വന്ന ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ചെറുപ്പത്തിലെ ദുരന്തം അദ്ദേഹത്തെ പിന്തുടരുന്നതായിട്ടാണ് പലപ്പോഴും നമ്മൾ കാണുകയുണ്ടായത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ദുഃഖത്തിൻ്റെ ഒരവസരമായിരുന്നു. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹം അതിനെ അതിജീവിക്കുകയും I V Sasi പിന്നീട് അടുത്ത ചലച്ചിത്രത്തിൽ Kannur Rajan അവസരം നൽകുകയും അതിലൂടെ മികച്ച ഗാനങ്ങൾ പിറക്കുകയും ചെയ്തു. പക്ഷേ ആ മികച്ച ഗാനങ്ങൾക്കൊന്നും തന്നെ സംസ്ഥാന പുരസ്കാരം ലഭിച്ചില്ല എന്നാണ് ദുഃഖം. പിന്നീട് ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹത്തിന് സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. ദേശീയ പുരസ്കാരം ലഭിക്കാൻ പോലും അർഹമായ ഗാനങ്ങൾ അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹം അപ്രകാരമുള്ള യാതൊരു രീതിയിലുള്ള സമ്മർദ്ദത്തിനും അദ്ദേഹം തയ്യാറാവുകയുണ്ടായില്ല എന്നാണ് യാഥാർത്ഥ്യം. സ്വന്തം നിലപാടുകൾ ഉറച്ചു നിൽക്കുവാൻ അദ്ദേഹം വലിയ താല്പര്യം കാട്ടിയിരുന്നു. ആരുടെ മുന്നിലും അവസരങ്ങൾക്കായി കുനിഞ്ഞു നിൽക്കുകയില്ല, കൈകെട്ടി നിൽക്കുകയില്ല എന്ന കാഴ്ചപ്പാടും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ചിത്രങ്ങൾ കുറഞ്ഞത് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ചലച്ചിത്ര ലോകത്ത് നടക്കുന്ന സ്വാഭാവികമായി ഇവിടെ ഇതിൽ വലിയ ചതിയൊന്നും നടക്കുകയുണ്ടായില്ല. ചോദിച്ചു വാങ്ങിയ ഗാനമാണ്. പക്ഷേ ചോദിച്ച വാങ്ങിയ ഗാനമായാലും അത് മറ്റൊരാൾക്ക് പുരസ്കാരം ലഭിക്കുന്ന തലത്തിലേക്ക് അത് എത്തുമ്പോൾ അതുണ്ടാക്കുന്ന ദുഃഖം, അത് ഉളവാക്കുന്ന ദുഃഖം എത്രയേറെയാണ് എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പം ചെറുപ്പത്തിൽ തന്നെയുള്ള ആ ഒരു അദ്ദേഹത്തെ സംബന്ധിക്കുന്ന ദൗർഭാഗ്യങ്ങൾ അദ്ദേഹത്തെ പിന്നീട് പിന്തുടരുകയായിരുന്നു എന്നതാണ് നമ്മളിവിടെ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി. ആദ്യ ഗുരു നമ്മൾ സിനിമ കൊട്ടകയാണെന്ന് പറയുകയുണ്ടായി, അതൊരു ആലങ്കാരികമായി പറയുകയുണ്ടായതാണ്. പഠിത്തത്തിൽ അദ്ദേഹം ഒട്ടും മികവ് കാട്ടിയിരുന്നില്ല. ഓരോ ക്ലാസ്സിലും കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും ഇരിക്കും. നാട്ടുകാരനായിരുന്ന പാട്ടുകാരൻ എ കെ സുകുമാരനാണ് രാജനിലെ പാട്ടുകാരനെ കണ്ടെത്തിയവരിൽ പ്രധാനി എന്ന് പറയാം. അദ്ദേഹം ഒരു പാട്ടുകാരൻ എന്നില്ല കാലഘട്ടത്തിൽ തിളങ്ങിയിരുന്നു. ചെറുപ്പത്തിലെ അദ്ദേഹം ഒരു പാട്ടുകാരൻ എന്ന രീതിയിൽ തിളങ്ങിയിരുന്നു. അങ്ങനെ പതിനാലുകാരനായ രാജൻ പതിനാലുകാരനായ അദ്ദേഹത്തെ രാഘവൻ ഭാഗവതരെ ശിഷ്യനാക്കി മാറ്റുകയാണ്. അങ്ങനെ രാഘവൻ മാസ്റ്ററെ ശിഷ്യനായി മാറ്റിയത്, രാഘവൻ ഭാഗ ഭാഗവതരുടെ ശിഷ്യനായി മാറിയത് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഗാനങ്ങൾ പഠിക്കുവാനുള്ളൊരു അവസരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം നാടക ട്രൂപ്പുകളിലും ഗാനമേളകളിലുമൊക്കെ ഒരു സ്ഥിരം ഗായകനായി മാറുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം ആ ഭാഗവതരിൽ നിന്ന് ആവാഹിച്ചെടുത്തിട്ടുള്ള ആ മികവ് അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന് പുലർത്തുവാൻ കഴിഞ്ഞു. പിന്നീട് അദ്ദേഹം ഗാനമേളകളിലും അതുപോലെ തന്നെ മറ്റ് മേഖലകളിലുമൊക്കെ ഗാനങ്ങൾ അവതരിപ്പിക്കുകയുണ്ടായി. കോഴിക്കോട് ആകാശവാണിയിൽ അദ്ദേഹത്തിന് പാടാൻ അവസരം ലഭിക്കുകയുണ്ടായി. ആകാശവാണിയിൽ പാടിയതിന് ശേഷമാണ് പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വലിയൊരു ഒരു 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 ബ്രേക്ക് ലഭിച്ചതെന്ന് നമുക്ക് വേണം പറയാൻ കഴിയും. അവിടെ വെച്ച് അദ്ദേഹം കെ രാഘവ മാസ്റ്റർ പരിചയപ്പെടുന്നുണ്ട്. അദ്ദേഹം വഴി അദ്ദേഹത്തിന് പിന്നീട് അരവിന്ദൻ്റെ ഉത്തരായനം എന്ന ചിത്രത്തിൽ ഒരു സഹസംവിധ സഹസംഗീത സംവിധായകനായി മാറുവാൻ, ആരോടൊപ്പം കെ രാഘവ മാസ്റ്ററോടൊപ്പം ഒരു സഹസംവിധായകനായി മാറുവാനായിട്ടുള്ളൊരു അവസരം അദ്ദേഹത്തിന് ലഭിക്കുകയാണ്. രാഘവൻ മാസ്റ്റർ വലിയ രീതിയിലുള്ള അംഗീകാരമാണ് അതിന് നൽകുകയുണ്ടായത്. ചിത്രത്തിൽ സംഗീത സംവിധായകനായി രാഘവൻ മാസ്റ്റർ ഉള്ളപ്പോൾ തന്നെ വർക്ക് ചെയ്യാൻ അദ്ദേഹത്തെ വിളിക്കുന്നു. അതിനുശേഷം അദ്ദേഹം സിനിമാ ടൈറ്റിലിൽ രാഘവൻ മാസ്റ്ററോടൊപ്പം തന്നെ Kannur Rajan ൻ്റെയും പേര് പ്രസിദ്ധീകരിക്കുന്നു. വലിയൊരു അംഗീകാരമായിരുന്നു രാഘവൻ മാസ്റ്റർ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് നൽകിയുണ്ടായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുതുതായി വന്നൊരു വ്യക്തിയെ ആ രീതിയിൽ ഉൾക്കൊള്ളുകയും തൻ്റെ പേരിനോടൊപ്പം തന്നെ ചേർത്ത് വയ്ക്കുവാനുള്ള താല്പര്യം കാട്ടുകയും ചെയ്ത അദ്ദേഹമായിരിക്കാം Kannur Rajan ൻ്റെ കൃത്യമായ സൃഷ്ടാവ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് വാസൻ നിർമ്മാതാവായ നിർമ്മാതാവായ മിസ്റ്റർ സുന്ദരി എന്ന ചിത്രത്തിലൂടെയാണ് ഒരു സ്വതന്ത്ര സംഗീത സംവിധായകനായിട്ട് അദ്ദേഹം മാറുകയുണ്ടായത്. രണ്ടു വർഷം കഴിഞ്ഞ് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച I V Sasi സംവിധാനം ചെയ്തിട്ടുള്ള അഭിനന്ദനം എന്ന ചിത്രം ആലിംഗനത്തിൽ അദ്ദേഹത്തിന് അവസരം കൊടുക്കാൻ കഴിയാതെ അതിൽ വിഷനായിട്ടുള്ള, പിന്നീട് അത് പുരസ്കാരം കൂടി കിട്ടിയപ്പോൾ അത് I V ശശിയുടെ മനസ്സിലും വലിയ രീതിയിലുള്ള വിഷമങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. I V Sasi സാധാരണഗതിയിൽ തൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകളെ എന്നും നിലനിർത്തുവാൻ താല്പര്യം കാട്ടിയിട്ടുള്ള വ്യക്തിത്വമാണ്. അതിൽ അദ്ദേഹം എന്നും കൂറുകാട്ടിയിരുന്നു. അദ്ദേഹം തൻ്റെ പഴയ നായകരെയൊക്കെ തന്നെ അവരുടെ അവർ നായകസ്ഥാനത്ത് നിന്ന് വിരമിച്ചതിന് ശേഷവും തനിക്ക് അവസരം ലഭിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ അവിടെ പ്രതിഷ്ഠിക്കുവാൻ I V Sasi തയ്യാറായിരുന്നു. അതുപോലെ തന്നെ I V ശശിയെ സംബന്ധിച്ചിടത്തോളം ഇപ്രകാരം ഒരു സംഭവത്തിൽ അദ്ദേഹത്തിന് വലിയ ഖേദമുണ്ടായിരുന്നു. പിന്നീട് അഭിനന്ദനം എന്ന ചിത്രത്തിൽ അദ്ദേഹത്തിന് അവസരം കൊടുക്കുകയും അതിൽ മികച്ച ഗാനങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ആ ഗാനങ്ങൾ അദ്ദേഹത്തെ പ്രശസ്തനാക്കുകയുണ്ടായി. പിന്നീട് പല്ലവി എന്ന സിനിമ സൂപ്പർ ഹിറ്റ് അടിക്കുകയും അതിലെ ഗാനങ്ങൾ ദേവീക്ഷേത്രനടയിൽ, കിനാവിൻ്റെ കടവിലെ കണ്ണാരപ്പാലെ തുടങ്ങിയുള്ള ഗാനങ്ങൾ, അത് ജയേന്ദ്രൻ പാടിയ ഗാനമാണ്. ആ ഗാനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്ത ഒരു ചരിത്രവും അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മികവ് ഒരു കാരണവശാലും നമ്മൾ കുറച്ച് കാണാൻ കഴിയാത്ത ഒരു സംഗതിയാണ്. സ്വാഭാവികമായും പ്രത്യേകിച്ചും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന ചിത്രമെന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ആ ചലച്ചിത്രത്തിലെ ഈ പറയുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഗാനങ്ങൾ, ദൂരെ കിഴക്കുതിക്കും തുടങ്ങിയിട്ടുള്ള ഗാനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ജനശ്രദ്ധ സൃഷ്ടിച്ചൊരു സംഗതിയാണ്. പ്രത്യേകിച്ച് സ്വാഭാവികമായിട്ടും എം ജി ശ്രീകുമാറിനെ കൊണ്ട് ആ കാലഘട്ടത്തിൽ യേശുദാസിനെ മാറ്റി നിർത്തിക്കൊണ്ട് എം ജി ശ്രീകുമാറിനെ കൊണ്ട് ആ ഗാനം ആലപിപ്പിക്കുമ്പോൾ, ആ അപ്രകാരമുള്ള ചിത്രത്തിലെ ഗാനങ്ങൾ ആലപിക്കുമ്പോൾ അതിൽ അതിലുണ്ടാവുന്ന റിസ്ക് അത് എത്രയേറെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അപ്രകാരം ഗാനങ്ങൾ ഏൽപ്പിക്കുകയും അത് വലിയ ഹിറ്റായി മാറുകയും ചെയ്തു എന്നത് കണ്ണൂർ രാജനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും മികവിൻ്റെ കാലഘട്ടമായി തന്നെ നമ്മൾ കണക്കാക്കി എടുക്കേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ ചിത്രത്തിലെ ഗാനങ്ങൾ പോലും അദ്ദേഹത്തെ കണ്ണൂർ രാജനെ രക്ഷപ്പെടുത്തിയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. അത്രയേറെ ശ്രദ്ധേയമായ ഗാനങ്ങൾ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ശ്രദ്ധേയമായ ഗാനങ്ങളിലൂടെ മലയാളത്തിലെ ജനഹൃദയങ്ങളെ അവരെ അവരെ പുതിയ പുതിയ തലങ്ങളിലേക്ക്, ആസ്വാദ്യ തലങ്ങളിലേക്ക് കൊണ്ടുപോയ കണ്ണൂർ രാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അതുകൊണ്ടൊന്നും അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല എന്നത് വളരെ ദുഃഖകരമായ ഒരു സംഗതിയായി തന്നെ അവശേഷിക്കുകയുണ്ടായി. വളരെയേറെ ചിത്രങ്ങളൊന്നും അദ്ദേഹം ലഭിക്കുകയുണ്ടായി. അമ്പതോളം ചലച്ചിത്രങ്ങളിലാണ് അദ്ദേഹത്തിന് സംഗീത സംവിധാനം ഒരുക്കുവാൻ കഴിഞ്ഞത് എന്നത് അത് അദ്ദേഹത്തിൻ്റെ മികവ് കൊണ്ടായിരുന്നില്ല, മറിച്ച് ചില പലപ്പോഴും നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പല രീതിയിലുള്ള ഗ്രൂപ്പിസങ്ങളും ബന്ധപ്പെട്ട സംഗതികളും ഒക്കെ തന്നെ ഇതിനെ പല തലങ്ങളിൽ ബാധിക്കും. അപ്രകാരം ബാധിക്കപ്പെട്ടതാണ് കണ്ണൂർ രാജൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നത് നമ്മൾ വിസ്മരിക്കരുത് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ആൽബങ്ങൾ, ശ്രദ്ധേയമായിട്ടുള്ള ഒട്ടേറെ ആൽബങ്ങൾ അദ്ദേഹത്തിൻ്റെ പുറത്തു വരികയുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ശ്രുതിലയ തരംഗിണി എന്ന് പറയുന്ന ആൽബം വളരെ ശ്രദ്ധേയമായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ രാഗാവീണ എന്ന് പറയുന്ന ആൽബം, അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഹൃദയാഞ്ജലി എന്ന് പറയുന്ന ആൽബം, ഇതൊക്കെ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയ ആൽബങ്ങളാണ് എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ മരണവും അത് ശ്രദ്ധേയമായ രീതിയിലായിരുന്നു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഏപ്രിൽ ഏഴിന് കൊക്കരക്കോ എന്ന ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഹൃദയസ്തംഭനം മൂലം അദ്ദേഹം അന്തരിക്കുകയുണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അസുഖം വന്നത് പോലും, അല്ലെങ്കിൽ ഒരു അസുഖം നേരിട്ടത് പോലും അദ്ദേഹത്തിൻ്റെ തൻ്റെ കർമ്മ മേഖലയിൽ വ്യാപരിക്കുമ്പോഴായിരുന്നു എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. അപ്രകാരം ആ ശ്രദ്ധേയമായി ഒരു പ്രവർത്തനത്തിലേർപ്പെടുമ്പോൾ, ഒരു സംഗീത സംവിധാനം നിർവഹിക്കുന്ന ഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ മരണം പുൽകുന്നൊരു സാഹചര്യം, അദ്ദേഹത്തിൻ്റെ മരണത്തിന് ആധാരമാകുന്ന ഹൃദയസ്തംഭനം സംഭവിക്കുന്ന ഒരു സംഭവം, അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ നിയോഗമായി തന്നെ കാണേണ്ടതുണ്ട് എന്നത് കൂടി ഉൾക്കൊണ്ടു പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ആ കാലഘട്ടം നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും, ഗാനങ്ങൾ സംവിധാനം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സർവകാല ഹിറ്റുകളായ ഗാനങ്ങൾക്ക് ശേഷവും വലിയ രക്ഷപ്പെടാൻ സാധ്യതയൊന്നും ലഭിക്കാതെ അദ്ദേഹത്തിന് ഒരു അവസ്ഥ മോശമായിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഇപ്രകാരം ചലച്ചിത്രങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അതും ഒരു അവസരമായി തന്നെ അദ്ദേഹം കാണുകയും അദ്ദേഹം പ്രവർത്തിക്കാൻ തയ്യാറാകുകയും ചെയ്തത് ഒരു യാഥാർത്ഥ്യമാണ്. മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അമ്പത്തിയേഴ് വയസ്സായിരുന്നു പ്രായം. ഭാര്യയും മൂന്ന് മക്കളും ഉണ്ടായിരുന്നു. പ്രമുഖ സംഗീത സംവിധായകൻ ശരത്ത് അദ്ദേഹത്തിൻ്റെ മരുമകനാണ് എന്നത് കൂടി ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ്. ഭാര്യ വിലാസിനി, ശ്രുതിരാജ്, രാകേഷ് രാജ് എന്നീ മക്കൾ. സോഹിനി അവരാണ് ശരത്തിൻ്റെ ഭാര്യ. അവൾ ഒരുപാട് ദുഃഖസാന്ദ്രമായ നിമിഷങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്ന, ജീവിതത്തിന് തുടക്കം തൊട്ട് തന്നെ ദാരിദ്ര്യത്തിൽ കഴിയേണ്ടി വന്ന, പിന്നീടുള്ള യാത്രയിലൊക്കെ തന്നെ വലിയ രീതിയിൽ നഷ്ടങ്ങൾ സംഭവിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. പക്ഷേ അവിടെയും ഇവിടെയും ഒന്നും തന്നെ തനിക്ക് ലഭിക്കേണ്ട സാധ്യതകളുള്ള അവസരങ്ങളൊന്നും തന്നെ അദ്ദേഹം തേടിപ്പോയില്ല എന്നാണ് യാഥാർത്ഥ്യം. തനിക്ക് വരുന്നത് തനിക്ക് ലഭിക്കുമെന്നുള്ള കൃത്യമായ നിലപാട് നിറയിൽ നിന്നുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം എന്നത് കൂടി വളരെ ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. ജീവിക്കുന്നെങ്കിൽ അത് നട്ടെല്ല് നിവർത്തിക്കൊണ്ടായിരിക്കണം എന്ന കൃത്യമായ തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരുപാട് അവസരങ്ങൾ അദ്ദേഹം അവസരങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചാൽ ലഭിക്കുമായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ അപ്രകാരമുള്ള അവസരങ്ങൾക്കൊന്നും വേണ്ടി അദ്ദേഹം ആരുടെ മുന്നിലും കെഞ്ചിപ്പോയിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. എന്തൊക്കെയായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലം അതിൽ അദ്ദേഹം ശോഭിച്ച ഒരു വ്യക്തി തന്നെയാണെന്ന് പറയാൻ കഴിയും. ഒരു ഗാനമല്ല, ഒട്ടേറെ ഗാനങ്ങളിലൂടെ അദ്ദേഹം കാലഘട്ടത്തെ അതിജീവിച്ച് മുന്നേറുന്ന ഒരവസ്ഥ സംജാതമായിട്ടുണ്ട് എന്നത് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമാകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഭരണകൂടം ഇനിയും അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. വേണ്ടത്ര പ്രശസ്തി അദ്ദേഹത്തിന് കൈവരിക്കാൻ കഴിയുകയുണ്ടായില്ല. വേണ്ടത്ര ഓർമ്മകളിൽ നിലനിൽക്കുവാൻ അദ്ദേഹത്തിന് കഴിയുകയുണ്ടായില്ല. Kannur Rajan എന്ന് പറയുന്ന സംഗീത സംവിധായകനാണ് ഇപ്രകാരമുള്ള ഗാനങ്ങൾ സൃഷ്ടിച്ചത്, നിർമ്മിച്ചത് എന്ന് പറയുവാൻ പോലും, അത് മനസ്സിലാക്കുവാൻ പോലും കഴിയാത്ത ഒരു ജനവിഭാഗമായി നമ്മൾ മാറുകയാണ്. അത് അദ്ദേഹത്തോട് ചെയ്യുന്ന നീതികേടാണ് എന്ന കാര്യം സംശയമില്ല. അത്ര മികച്ച ഒരു സംഗീത സംവിധായകനായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ, അദ്ദേഹത്തിൻ്റെ കഠിന ശ്രമങ്ങൾക്ക് മുമ്പിൽ നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.